ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. Mangosteen ആണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സാധനം കഴിക്കാൻ പോകുന്നത്. ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതിന്റെ ടേസ്റ്റ് എന്തുവാന്ന് അറിയത്തില്ല. ഞാൻ മാത്രമല്ല, ഉണ്ണി ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ റംബൂട്ടാന്റെ ഒക്കെ ടേസ്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വാവ്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ക്യൂട്ടായിട്ടുണ്ട് ഈ സാധനം. നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ. ഇതിനകത്തൊരു കുരു ഉണ്ടെന്നാ പറഞ്ഞത്. നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു പുളിയുണ്ട്. നമ്മൾ റംബൂട്ടാനെ കഴിക്കത്തില്ല, അതിന്റെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റ്, അതിന് വേറെ ടേസ്റ്റ്, ഇതിന് വേറെ ടേസ്റ്റ്, എന്നാലും ഒരു സിമിലാരിറ്റി ഉണ്ട് കേട്ടോ.
ഈ Mangosteen ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ, പഴങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പോഷക സമൃദ്ധവും കൂടാണ് ഈ ഫ്രൂട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പലർക്കും ഇഷ്ടപ്പെടത്തില്ല, ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പുളിയും മധുരവും ഉള്ളൊരു ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.